Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ mounaragam എന്ന പരമ്പര. ഒരുപാട് പ്രേക്ഷകരാണ് ഈ പരമ്പരയ്ക്ക് ആരാധകരായുള്ളത്. ടി ആർ പി റേറ്റിംഗുകളിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. വിക്രമിൻ്റെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് വീട്ടിലേക്ക് എത്തുന്നു അവർ. അവിടെ വെച്ച് വിക്രം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പുതിയ തിരിച്ചടികളെപ്പറ്റി മനസ്സിലാക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെയുള്ള പെൺകുട്ടിയല്ല തൻ്റെ ഭാര്യ എന്നുള്ള കാര്യം വിക്രം ഇതേ തുടർന്ന് തിരിച്ചറിയുന്നു. പക്ഷേ വിക്രത്തെ വരച്ച വരയിൽ കൊണ്ടുവരാനുള്ള തീരുമാനവുമായി വിക്രത്തിൻ്റെ ഭാര്യ മുന്നിലോട്ട് പോവുകയും ഇതേ തുടർന്ന് പ്രകാശനും പ്രകാശൻ്റെ അമ്മയ്ക്കും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നേരിടേണ്ടതായി വരികയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന കല്യാണി ഇനിയാണ് വിക്രം മര്യാദ പഠിക്കുക എന്നും ജീവിതത്തിൽ ഇനി അവൻ കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ള കാര്യം കിരണിനോട് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കിരണും കല്യാണിയും രൂപയെയും അതുപോലെ തന്നെ സി എസിനെയും ഒരുമിച്ച് കാണാൻ ഇടയാകുന്നത്. ഇതോടെ രൂപയും സി എസും ഇത്രയും നാൾ രഹസ്യങ്ങൾ മറച്ചുവെക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന കിരണും കല്യാണിയും ഇതോടെ അവർക്ക് തിരിച്ചൊരു പാര പണിയണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.